തെരഞ്ഞെടുപ്പ് സമയത്ത് യോഗങ്ങൾ വിളിക്കരുതെന്ന് N S S സർക്കുലർ. താലൂക്ക് യൂണിയനുകൾക്ക് സർക്കുലർ നൽകി. മുൻ നിശ്ചയിച്ച പരിപാടികളും ഒഴിവാക്കണം. രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ യോഗങ്ങൾ ദുരുപയോഗം ചെയ്യാൻ ഇടയുണ്ട് എന്നും N S S. Josy Babu ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ജോസി, ആ, ഈ സർക്കുലറിന്റെ ഉള്ളടക്കം എന്താണ് ജോസി?
അജി, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്ന പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ എൻ എസ് എസിന്റെ യോഗങ്ങൾ ചേരരുത് എന്നാണ് N S S general secretary taluk union സെക്രട്ടറിമാർക്കും അതോടൊപ്പം പ്രസിഡന്റുമാർക്കും നൽകിയിരിക്കുന്ന സർക്കുലറിലുള്ളത്. അത് കരയോഗങ്ങൾക്കും ബാധകമാണ്. മുൻ നിശ്ചയിച്ച പരിപാടികളും ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഈ സർക്കുലറിലുള്ളത്. അതേസമയം ഇതിന്റെ കാരണം എന്താണെന്ന് കത്തിൽ വ്യക്ത സർക്കുലറിൽ വ്യക്തമാക്കുന്നില്ല. ഇത് സംബന്ധിച്ച് എൻ എസ് എസ് നേതൃത്വവുമായി വിശദീകരണം തേടിയപ്പോൾ എൻ എസ് എസ് നേതൃത്വം പറയുന്നത് ഇത്തരത്തിൽ ഈ എൻ എസ് എസ് യോഗങ്ങൾ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെത്തി അത് രാഷ്ട്രീയ പ്രചാരണത്തിനായി ഉപയോഗിക്കാനുള്ള സാധ്യത മുൻനിർത്തിയാണ് ഇത് ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിലും സമാനമായ രീതിയിൽ ഇത്തരം സർക്കുലർ എൻ എസ് എസ് നേതൃത്വം പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ എസ് എസ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, എൻ എസ് എസ് ഇടത്തോട്ട് ചായുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ധാരാളം വിമർശനങ്ങൾ ഉയർന്നു വരികയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും ഒരു വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തിയാണ് എൻ എസ് എസ് ഇതിനൊരു തടയിടൽ എന്ന രീതിയിൽ ഇത്തരമൊരു സർക്കുലർ ഇറക്കിയിരിക്കുന്നതെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുകയും അത് സംബന്ധിച്ച് പ്രതിഷേധിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇപ്പോഴുള്ള സർക്കുലറിൽ എൻ എസ് എസിൽ തന്നെ ഒരു വിഭാഗത്തിന് കടുത്ത എതിർപ്പുമുണ്ട്. അജി.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.